ഹായ്, നമസ്കാരം. DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. വൃഷഭ എന്ന ലാലേട്ടൻ സിനിമയുടെ ടീസർ എത്തിയിരിക്കുകയാണ്. ടീസർ കണ്ടു. എന്താ അഭിപ്രായം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഒന്നാമത് ലാലേട്ടൻ ഇങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് ചെയ്താൽ ഇതുവരെ സക്സസ് ആയിട്ടില്ല. ഇതിൻ്റെ ടീസർ കണ്ടപ്പോൾ കംപ്ലീറ്റ് വി എഫ് എക്സ് കാര്യങ്ങളൊക്കെയാണ് കുത്തി നിറച്ചിട്ടുള്ളത്. അതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണ് എന്നുള്ളത് കൂടുതലൊന്നും കാണാൻ കാണാൻ സാധിക്കുന്നില്ല. കാരണം വളരെ കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ. ടീസർ ആയതുകൊണ്ട് വളരെ കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ. ഡയലോഗ് കാര്യങ്ങളൊന്നുമില്ല. എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റാത്ത ഒരു ടീസർ തന്നെയാണിത്. കുറച്ച് വി എഫ് എക്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്നല്ലാതെ കാര്യമായിട്ടൊരു ഗംഭീര സംഭവം എന്നൊന്നും പറയാനില്ല. കുഴപ്പമില്ലാത്തൊരു സംഭവം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഒരു ആവറേജ് ലെവലിൽ മാത്രമാണ് എനിക്ക് തോന്നിയിട്ടുള്ളൂ. എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. എൻ്റെ കാൽക്കുലേഷൻ, ഇപ്പം ഞാൻ ഇപ്പം അടുത്ത കാലത്ത് പറയാറുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റ് ആവാറുണ്ട്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ കണ്ണപ്പയെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, തുടരുമെന്ന സിനിമയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞിരുന്നു, തുടരുമെന്ന സിനിമ ഗംഭീര സിനിമയാവും, വമ്പൻ വിജയമാവും എന്ന് പറഞ്ഞിരുന്നു. ഞാൻ വെറുതെ പറയുന്നതാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ എൻ്റെ മുമ്പത്തെ, അതായത് സിനിമ ഇറങ്ങുന്നതിൻ്റെ മുമ്പ് ഇറങ്ങിയിട്ടുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഗംഭീര സിനിമയായി. അതുപോലെ തന്നെ കണ്ണപ്പ ഞാൻ പറഞ്ഞിരുന്നു വളരെ മോശമാവുന്നു, അത് കറക്റ്റായി. ലോക എന്ന സിനിമ ഇറങ്ങിയ സമയത്ത് ഞാൻ കണ്ട സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു മുന്നൂറ് കോടി ടച്ച് ചെയ്യും എന്നുള്ളത്. അത് സത്യമാകാൻ പോവുകയാണ്. ഈ സിനിമ കണ്ടിട്ട് വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഈ സിനിമ എന്തായാലും തെലുങ്കിലോ മറ്റും കുറച്ച് കളക്ഷൻ കിട്ടിയെങ്കിലായി. പക്ഷെ മലയാളത്തിൽ ഒരിക്കലും മലയാളികൾക്ക് സിനിമ ഉൾക്കൊള്ളാനോ അല്ലെങ്കിൽ ആ രീതിയിലേക്ക് വരാനുള്ള സാധ്യതയില്ല. മലയാളത്തിൽ തീരെ സക്സസ് ആവില്ല എന്ന് നമുക്ക് നൂറ് ശതമാനം അറിയാം. തെലുങ്കിലങ്ങനെ കളിച്ചെങ്കിലായി. എന്നാലും കുറച്ച് കളക്ഷൻ ചിലപ്പോൾ കിട്ടുമായിരിക്കും. എങ്കിലും വമ്പൻ വിജയമാകാൻ നൂറ് ശതമാനം ചാൻസ് ഇല്ല. ഞാൻ പറഞ്ഞ ഇവിടെ കിടക്കട്ടെ. എന്തായാലും ലാലേട്ടന് വലിയൊരു ആഗ്രഹം തന്നെയായിരുന്നു തെലുങ്കിലൊരു സിനിമ ചെയ്യണം എന്നുള്ളത്. അത് ചെയ്തിരിക്കുകയാണ് അദ്ദേഹം. ഓക്കെ, ഓൾ the best ലാലേട്ടാ.